SFIക്കാരും ഇടതുപക്ഷ നേതാക്കന്മാരും പിണറായി സർക്കാരും കേരളത്തെ പൊളിച്ചടുക്കിയേ പിന്നോട്ടുള്ളൂ എന്ന ഉദ്ദേശത്തിലാണ് എന്ന് തോന്നുന്നു. ഇപ്പോൾ പുറത്തുവരുന്ന ഒരു വാർത്ത ഇങ്ങനെയാണ്. മുൻ SFI നേതാവ് നിഖിൽ തോമസ് ഉൾപ്പെട്ട വ്യാജ സർട്ടിഫിക്കറ്റ് വിവാദത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ വിവാദത്തിൽ അച്ചടക്ക നടപടി നേരിട്ട അധ്യാപകന് പ്രിൻസിപ്പലിന്റെ ചുമതല നൽകാൻ നീക്കം. ASM കോളേജിലെ മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ മുഹമ്മദ് താഹയ്ക്ക് വീണ്ടും ചുമതല നൽകിയേക്കുമെന്നാണ് വിവരം. ഒരു വിദ്യാർത്ഥിയുടെ കാര്യത്തിൽ ഇത്തരത്തിൽ വ്യാജ സർട്ടിഫിക്കറ്റിന് വേണ്ടി കൂട്ടുനിൽക്കുക എന്ന് പറഞ്ഞാൽ അതൊരു കാലത്തും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. അങ്ങനെ ഒരു സമയത്താണ് അദ്ദേഹം അച്ചടക്ക നടപടി നേരിട്ടത്. അങ്ങനെ മാറ്റി നിർത്തിയ ആളെ തിരിച്ചു വീണ്ടും സർവീസിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ ഇത്തരം കാര്യങ്ങൾ വീണ്ടും ആവർത്തിക്കാൻ അത് ഈ അധ്യാപക സമൂഹത്തിന് ഒന്നുകൂടി ഒരു ആവേശം നൽകുകയല്ലേ, അല്ലെങ്കിൽ അവർക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാകില്ല എന്നുള്ള ഒരു ഉറപ്പ് നൽകുകയല്ലേ എന്ന ചോദ്യം പൊതുസമൂഹത്തിൽ ഉയരുകയാണ്. ഡോക്ടർ മുഹമ്മദ് താഹയ്ക്ക് പ്രിൻസിപ്പലിന്റെ പൂർണ്ണ ചുമതല നൽകുന്ന ഫയൽ ഇന്നത്തെ സിൻഡിക്കേറ്റ് ചർച്ച ചെയ്യും എന്നാണ് അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം സിൻഡിക്കേറ്റ് ഉപസമിതി ഫയലിന് അംഗീകാരവും നൽകിയിരുന്നു. കായംകുളം MSM കോളേജിൽ ബിരുദ വിദ്യാർത്ഥിയായിരുന്നു നിഖിൽ തോമസ്. പരീക്ഷയിൽ ജയിക്കാതെ വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റുമായി MCoമിന് ചേർന്നതാണ് വിവാദങ്ങൾക്ക് വഴിവെച്ചത്. ഇയാൾ ഹാജരാക്കിയ ഛത്തീസ്ഗഡ് കലിംഗ സർവകലാശാല രേഖകൾ വ്യാജമാണെന്ന് കേരള സർവകലാശാല വൈസ് ചാൻസലറും കലിംഗ സർവകലാശാല രജിസ്ട്രാറും MSM college പ്രിൻസിപ്പലും സ്ഥിരീകരിച്ചിരുന്നു. സർട്ടിഫിക്കറ്റ് വിവാദത്തിൽ വീഴ്ച ഉണ്ടായതായി കണ്ടെത്തിയതിന് പിന്നാലെയാണ് മുഹമ്മദ് താഹ അച്ചടക്ക നടപടി നേരിട്ടത്. ആ അച്ചടക്ക നടപടിക്ക് ശേഷം വീണ്ടും അദ്ദേഹത്തെ ജോലിയിലേക്ക്, സർവീസിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഗവൺമെന്റും അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസ വകുപ്പ് ഒരിക്കലും അംഗീകരിക്കേണ്ട കാര്യമല്ല, അതിനെ അനുവദിക്കേണ്ട കാര്യമല്ല. അങ്ങനെ അനുവദിച്ചു വരുമ്പോൾ ഇനിയും ഇതിൽ കൂടുതൽ മോശമായ നടപടികൾ ഇവിടെ വിദ്യാർത്ഥി സമൂഹത്തോടൊപ്പം സഖാക്കന്മാരോടൊപ്പം രാഷ്ട്രീയക്കാരോടൊപ്പം ചേർന്ന് നിന്ന് ചെയ്യാൻ അത് അധ്യാപകർക്ക് ഒരു പ്രേരണയായി തീരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമുക്കറിയാം, കാസർഗോഡ് ഒരു വനിതാ അധ്യാപിക കോളേജിൽ നടന്ന ചില പ്രശ്നങ്ങളെക്കുറിച്ച് അത് സഖാക്കന്മാർക്കെതിരെയുള്ള ഒരു കാര്യം ഉറക്കെ പറയാൻ ധൈര്യം കാണിച്ചു. ആ ധൈര്യത്തിന് അവർ നേരിടേണ്ടി വന്ന പ്രശ്നങ്ങൾ നമ്മൾ എല്ലാവരും കണ്ടതാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ പുള്ളിക്കാരി സർവീസിൽ നിന്ന് റിട്ടയർമെന്റിലേക്ക് എത്തുന്ന ആ ഒരു അവസരത്തിലും അവരെ ദ്രോഹിക്കാനുള്ള ശ്രമങ്ങളാണ് സർക്കാർ നടത്തിയത്. എന്തുകൊണ്ട് വിദ്യാർത്ഥികൾക്കിടയിലുള്ള ഇത്തരം പ്രശ്നങ്ങൾക്കെതിരെ പ്രതികരിക്കുന്ന അധ്യാപകർക്ക് എതിരെ നടപടിയെടുക്കുകയും അവരെ അനുകൂലിച്ചു നിൽക്കുന്ന അധ്യാപകരെ പിന്തുണച്ചുകൊണ്ടുള്ള ഇത്തരം കാര്യങ്ങൾ സർക്കാർ അതിന് കൂട്ടുനിൽക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ ചോദിക്കേണ്ടത് തന്നെയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം ഇപ്പോൾ പൊതുസമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ. സിദ്ധാർത്ഥിന്റെ പ്രശ്നത്തിന് ശേഷം നമ്മൾ എല്ലാവരും കണ്ട ഒരു വിഷയം കേരള യൂണിവേഴ്സിറ്റി വേദിയിൽ നടന്ന ഒരു സംഭവമാണ്. ഒരു അധ്യാപകനെ SFI സഖാക്കന്മാർ ഇടപെട്ട് ഭീഷണിപ്പെടുത്തുകയും അദ്ദേഹത്തെ കൈക്കൂലി കേസിൽ ഇടപെടുത്തുകയും ഒക്കെ ചെയ്തതിന്റെ ഫലമായി ആ അധ്യാപകൻ ജീവനൊടുക്കിയത് 2-3 ദിവസങ്ങൾക്ക് മുൻപാണ്. അത്തരത്തിൽ SFI സഖാക്കന്മാർ, SFIയുടെ കുട്ടി സഖാക്കന്മാർ ഇവിടെ ഈ നിയമം കയ്യിലെടുത്ത് അല്ലെങ്കിൽ കോളേജ് ഭരണം കയ്യിലെടുത്ത് കോളേജിലെ അധ്യാപകരുടെ നേരെയുള്ള അവരുടെ നിർദ്ദേശങ്ങൾ കൊടുക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ കയ്യിലെടുത്ത് നടത്തുമ്പോൾ തന്നെ ഇത്തരത്തിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വിചാരണ നേരിട്ട അധ്യാപകരെ പോലും തിരിച്ച് സർവീസിലേക്ക് കൊണ്ടുവരാൻ അവർ ചെയ്ത കാര്യങ്ങൾ ശരിയാണ് എന്ന് ഒരു തരത്തിൽ ഒരു സൈഡിൽ കൂടി അവർ അംഗീകരിക്കുന്ന രീതിയിലുള്ള ഇത്തരം നടപടികൾക്കെതിരെയൊക്കെ സമൂഹം പ്രതികരിച്ചിട്ടും യാതൊരു ഫലമില്ല എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഒരിക്കലും ഒരു സർക്കാരും ഇതിനൊപ്പം കൂട്ടു നിൽക്കാൻ പാടില്ലാത്തതാണ്. ഒരു സമൂഹത്തെ, ഒരു നല്ലൊരു സമൂഹത്തെ, ഒരു നല്ല വിദ്യാർത്ഥി സമൂഹത്തെ വളർത്തിയെടുക്കണമെന്നുള്ള ആ ഒരു രീതിയിൽ ഇവിടെ പലരും മാതാപിതാക്കളായാലും കേന്ദ്ര സർക്കാരായാലും അതിനുവേണ്ടി മുന്നോട്ട് പോകുമ്പോൾ ഒരു വളരെ മോശമായ ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ, വളരെ മോശമായ ഒരു അധ്യാപക സമൂഹത്തെ വാർത്തെടുക്കാനൊക്കെ നമ്മുടെ സർക്കാർ ശ്രമിക്കുന്നു എന്ന് പറയുന്നത് ശരിക്കും കേരളത്തിന് ലജ്ജിക്കേണ്ട സംഭവം തന്നെയാണ്. എന്താണ് ഇനിയിപ്പോ ഇതിൽ തുടർ നടപടികൾ എന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. ഇതിനുള്ള പ്രതിഷേധങ്ങൾ എന്തായാലും ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. ഒരു സർട്ടിഫിക്കറ്റ്, വ്യാജ സർട്ടിഫിക്കറ്റ് കേസിന് കൂട്ടുനിന്ന ഒരു അധ്യാപകനെ വീണ്ടും സർവീസിലേക്ക് തിരിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ അതൊന്നും ഒരു പ്രശ്നമല്ല എന്നുള്ളത് ഒരിക്കൽ കൂടി സർക്കാർ തെളിയിക്കുകയാണ്. എന്തായാലും ഈ ഒരു വിഷയം പൊതുസമൂഹത്തിന് മുന്നിൽ വെക്കാനാണ് ആഗ്രഹിക്കുന്നത്. News desk Karma News.